കേരളത്തിന് ദീനി ദിശാബോധം നൽകിയ സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല രചിച്ച, ഇന്നും ലോക പണ്ഡിതന്മാർ ശാഫിഈ ഫിഖ്ഹിൽ അവലംബമായി സെലക്ട് ചെയ്ത, ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളും പ്രത്യേകിച്ച് സൗദിയിലെ ഔഖാഫ് വരെ സൗദിയിലെ മതമന്ത്രാലയത്തിന്റെ പിന്തുണയുണ്ട്. ശാഫിഈ മദ്ഹബിൽ പ്രമാണയോഗ്യമായ കിതാബാണ് ഫത്ഹുൽ മുഈൻ. അൽ മക്തബത്തു ശാമില എന്ന സോഫ്റ്റ്വെയർ സൗദി മുഫ്തികൾ, അവിടുത്തെ പണ്ഡിതന്മാർ നിർമ്മിച്ചപ്പോ ശാഫിഈ ഫിഖ്ഹിന്റെ കൂട്ടത്തിൽ പ്രത്യേകമായി പരിഗണിച്ചത് സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല രചിച്ച ഫത്ഹുൽ മുഈനാണ്. കിതാബിന്റെ സോഫ്റ്റ്വെയറിൽ ശാഫിഈ ഫിഖ്ഹിൽ പ്രധാനപ്പെട്ട ഗ്രന്ഥമായി എടുത്തു വെച്ചിരിക്കുന്നത് ഫത്ഹുൽ മുഈനാണ്. സൗദിയിലെ ഇന്നത്തെ പണ്ഡിതന്മാർ, വർത്തമാനകാലത്തെ പണ്ഡിതന്മാർ. ആ ഫത്ഹുൽ മുഈനിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം എന്താ പറയുന്നത്? വസുന്ന ദിക്റുൻ വദുആഉൻ സിർറൻ അഖിബഹാ ഐ സ്വലാത്തി. ഫത്ഹുൽ മുഈനിന്റെ ഇബാറത്ത്, ആ ഭാഷയാണ് ഞാൻ പറയുന്നത്. വസുന്ന, സുന്നത്താണ്, ദിക്റുൻ വദുആഉൻ, ദിക്റുകൾ പ്രാർത്ഥനകൾ, സിർറൻ പതുക്കെ, ഉച്ചത്തിലല്ല, അഖിബഹാ നമസ്കാരത്തിന്റെ ശേഷം, നമസ്കാരത്തിന്റെ ഉടനെ പിറകെ ദിക്റുകളും ദുആകളും സുന്നത്താണ്. എന്തുകൊണ്ട്? സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല തെളിവായിട്ട് ഹദീസ് പറയുന്നുണ്ട്. അൻ അബീ ഉമാമത റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖീല ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യു ദുആഇ അസ്മഉ യാ റസൂലല്ലാഹ്. സ്വഹാബത്തിന്റെ ഭാഗത്ത് നിന്ന് ചോദ്യം, അയ്യു ദുആഇ അസ്മഉ, ഏത് പ്രാർത്ഥനയ്ക്കാണ് കൂടുതൽ ഉത്തരം കിട്ടാൻ ചാൻസ് ഉള്ളത്, ഏത് പ്രാർത്ഥനയ്ക്കാണ് ഇജാബത്തിന് സാധ്യതയുള്ളത്? അവിടെന്ന് പറഞ്ഞു തന്നാലും. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജൗഫൽ ലൈൽ വദുബറ സ്വലവാത്തിൽ മക്തൂബാത്ത്. അവിടെന്ന് പറഞ്ഞു കൊടുത്തു, ഇജാബത്തിന് കൂടുതൽ ചാൻസ് ഉള്ള, ഉത്തരം കിട്ടാൻ കൂടുതൽ സാഹചര്യങ്ങളുള്ള ദുആ ജൗഫൽ ലൈൽ, പാതിരാത്രി കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥന, വദുബറ സ്വലവാത്തിൽ മക്തൂബാത്ത്, ഫർളാക്കപ്പെട്ട നമസ്കാരത്തിന്റെ പിറകെയുള്ള ദുആ. ഈ ദുആ നടത്താൻ വേണ്ടിയിട്ടൊരു പ്രോത്സാഹനമാണ് ഇന്ന് ഈ സംഘടിതമായ രൂപം. നിസ്കാരം കഴിഞ്ഞിട്ട് ഒന്നങ്ങോട്ട് കയ്യ് പൊക്കിയിട്ട് വായി തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞു പോകുന്നവർ പൊക്കോ, ഇവിടെ അതിനൊന്നും കുഴപ്പമില്ല. ഒറ്റക്ക് പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ളവൻ ഒറ്റക്ക് പ്രാർത്ഥിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ചെയ്യുന്ന ഈ രീതി നരകത്തിലേക്കുള്ള വഴിയാണെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇമാമുകളെ ആക്ഷേപിക്കലായി, പണ്ഡിതന്മാരെ കുറ്റപ്പെടുത്തലായി, ഖുർആനിനും സുന്നത്തിനും വിരുദ്ധമല്ലാത്ത നല്ല ഒരു രീതിയെ വിമർശിക്കലായി. അത് അപകടമാണെന്ന് പ്രിയപ്പെട്ട സഹോദരന്മാർ സന്ദർഭോചിതമായി മനസ്സിലാക്കണമെന്ന് മാത്രമാണ് പറയുന്നത്.
അപ്പൊ ദുആ, നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കൂടുതലാണ്. ഫത്ഹുൽ മുഈനിന്റെ ഇബാറത്ത് എന്താണ്? സിറൻ, പതുക്കെ, സ്വരം താഴ്ത്തിയിട്ട്, ഉച്ചത്തിലാകരുത്. ഐ യുസന്നുൽ ഇസ്റാറു ബിഹിമാ. തുടർന്ന് ഫത്ഹുൽ മുഈനിൽ കാണാം ഐ യുസന്നുൽ ഇസ്റാറു ബിഹിമാ, ദിക്റുകൾ ദുആകൾ കൊണ്ട് പതുക്കെയാക്കലാണ് സുന്നത്ത്, ഉച്ചത്തിലാകരുത്, ഉച്ചത്തിലാകരുത്. ആർക്ക്? ലിമുഫരിദിൻ വമഅ്മൂമിൻ വഇമാമിൻ ലം യുരിദ് തഅലീമൽ ഹാളിരീന വലാ തഅമീനഹും ലിദുആഇഹി. വ്യക്തമായി പഠിപ്പിച്ചു തന്നു ആ രൂപം. ഇതൊക്കെ സുന്നത്ത്. ഈ കിതാബുകളിൽ പറഞ്ഞ രൂപമാണ് സുന്നത്ത്. ദിക്റുകളും ദുആകളും ഉച്ചത്തിലാകരുത്, പതുക്കെ പാടുള്ളൂ. ആർക്ക്? ലിമുഫരിദിൻ, തനിച്ച് നിസ്കരിക്കുന്നവൻ. നിസ്കാരം സലാം വീട്ടിയാൽ ഉറക്കെ അസ്തഗ്ഫിറുല്ലാഹുൽ അലീം വിളിച്ചു പറയാൻ പാടില്ല, പതുക്കെ. ദുആയാണെങ്കിലും പതുക്കെ, അവന്റെ നഫ്സ് കേൾക്കുന്ന വിധത്തിൽ പതുക്കെ. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവൻ വമഅ്മൂമിൻ, ഇമാമിനെ തുടർന്ന മഅ്മൂമുകളും പതുക്കെ. വ ഇമാമിൻ, ഇമാമിനും പതുക്കെയാണ് നല്ലത്. ദിക്റ് ദുആകൾ ഇമാമിനും പതുക്കെയാണ് നല്ലത്. എപ്പോൾ? ലം യുരിദ് തഅലീമൽ ഹാളിരീൻ, അവിടെ സന്നിഹിതരായ ആളുകൾക്ക് ദിക്റ് ദുആ പഠിപ്പിച്ചു കൊടുക്കൽ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ വലാ തഅമീനഹും ലിദുആഇഹി, ഇമാമിന്റെ ദുആക്ക് ആമീൻ പറയാൻ ആളുകൾ പിറകിലില്ലെങ്കിൽ ഇമാമിനും നല്ലത് ശബ്ദം താഴ്ത്തി പതുക്കെയാണ്. എപ്പോഴാ ഇമാമ് പതുക്കെ ദുആ ചെയ്യേണ്ടത്? പിറകിൽ ആമീൻ പറയാൻ ആളില്ലാത്ത സമയത്ത്. പിറകിൽ ആമീൻ പറയാൻ ആളുണ്ടാകുമ്പോൾ അവർ കേൾക്കാൻ സൗകര്യത്തിൽ ദുആ ഉറക്കയാക്കണം. പിറകിലുള്ള മഅ്മൂമുകൾ ഈ ദിക്ർ ദുആകൾ പഠിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഇമാമോ ആ ഇമാമും ഉച്ചത്തിലാക്കണം. അപ്പോ നാം ഇവിടെ ഉച്ചത്തിൽ ദുആ ചെയ്യുന്നത് എന്തിനാണ്? ആമീൻ പറയാനുള്ള സൗകര്യത്തിൽ. സാധാരണക്കാർക്ക് വാരിതായ ദിക്ർ ദുആകൾ പഠിക്കാൻ വേണ്ടിയിട്ട്. എത്ര കാലായി പഠനം തുടങ്ങിയിട്ട് ഖിയാമത്ത് നാൾ വരെ ഇത് പഠിപ്പിക്കാണോ മൊയ്ലിയര്? പഠിപ്പിക്കുന്നതിലുപരി ഇതൊരു ഉണർത്തൽ കൂടിയാണ്. കടടച്ചു വന്ന് തിരക്കിനിടയിൽ ഇവിടെ വന്ന് നമസ്കാരം പൂർത്തിയാക്കിയിട്ട് എന്തായിരിക്കും ഇപ്പൊ അവിടെ കടയിൽ നടക്കുക? അല്ലെങ്കിൽ ആ കിട്ടാനുള്ള ഒന്നാം തീയതി തരാന്ന് പറഞ്ഞ കാശ് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ, ഇന്നെങ്ങാനും വരുമോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഇമാമ് സുബ്ഹാനല്ലാ എന്ന് പറയുന്നത്. ആ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ, ഒരു ഉണർത്തൽ. പഠിപ്പിക്കുന്നതിനപ്പുറത്തൊരു ഉണർത്തൽ, യാഥാർത്ഥ്യല്ലേ? എന്ത് നാശമാണിതിലുള്ളത്, എന്ത് കുഴപ്പമാണ് പ്രിയപ്പെട്ടവരെ ഇതിലുള്ളത് എന്ന് വച്ച് ചില ഇമാമുകൾ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാറുള്ള ഒരു രീതി, ചൊല്ലിപ്പഠിച്ച പ്രാർത്ഥനകൾ അവസാനിക്കുന്നത് വരെ ദുആ ചെയ്യുക. പിന്നിൽ വന്ന് തുടർന്ന് ആമീൻ പിടിക്കുന്ന സാധുക്കളെ കഷ്ടപ്പെടുത്തുന്ന തരത്തിൽ, തിരക്കുള്ള ആളുകളെ പ്രയാസപ്പെടുത്തുന്ന നിലക്ക് പഠിച്ചതൊക്കെ പാടി തീർക്കുന്ന രീതി. അതുപോലെ തന്നെ പിറകിൽ മഅ്മൂമുകൾ പിന്തി തുടർന്നവർ നിസ്കരിക്കുമ്പോ അവരുടെ നമസ്കാരത്തിന് ബുദ്ധിമുട്ട് വരുന്ന തരത്തിൽ അമിട്ട് പൊട്ടിക്കുന്ന ഉച്ചത്തിൽ ഈ ഉച്ചഭാഷിണിയിൽ ഉറക്കെ പ്രാർത്ഥിക്കുന്ന രീതി, അത് ബിദ്അത്താണ്. അത് കറാഹത്തും ചിലപ്പോൾ ഹറാമും ഹൗലുൽ കൗസർ തടയപ്പെടാൻ കാരണവും ആയേക്കാം. ഏത് ഈ ദുആ കൊണ്ട് പള്ളിയിൽ നമസ്കരിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ അതും ഫിഖ്ഹിലുണ്ട്. അത് പൂഴ്ത്തി വെച്ചിട്ട് മറ്റേ ഭാഗം മാത്രം പറയാൻ പറ്റില്ല. നമ്മളടുത്ത് കുഴപ്പമുണ്ടെങ്കിൽ കുഴപ്പാണ് എന്ന് സമ്മതിക്കാനുള്ള തൻ്റെ ഇടം നമുക്ക് വേണം. വഅമ്മൽ ജഹ്റു ബിഹിമാ ഫിൽ മസ്ജിദി, ഫത്ഹുൽ മുഈൻ. വഅമ്മൽ ജഹ്റു ബിഹിമാ, ദിക്ർ ദുആ കൊണ്ട് ഉച്ചത്തിലാക്കുക. എവിടെ? ഫിൽ മസ്ജിദി, പള്ളിയിൽ. നമസ്കാര ശേഷം ദിക്റുകളും ദുആകളും ഇമാമാണെങ്കിലും മഅ്മൂമുകളാണെങ്കിലും ഉച്ചത്തിൽ ദിക്റും ദുആയും ചൊല്ലൽ, പ്രാർത്ഥിക്കൽ. ബിഹൈസു, ഒരു നിലക്ക് ഉച്ചത്തിലാക്കി. യഹ്സുലു തശ്വീശുൻ അലാ മുസല്ലിൻ, നിസ്കരിക്കുന്ന ആളുകളുടെ നമസ്കാരത്തിന് ഭംഗം വരുത്തുന്ന നിലക്ക് ഉച്ചത്തിലാക്കുക. നീണ്ട ദുആ, ഉച്ചത്തിൽ ദുആ ചെയ്യുക. നിസ്കരിക്കുന്ന ആളുകൾക്കൊക്കെ അവർ ഈ ഫാത്തിഹ ഓതുന്ന അടിയിലാണ് ആമീൻ പറഞ്ഞു പോകും. ആ നിലക്ക് ശബ്ദം. ഫയംബഗി ഹിർമത്തുഹാ, അത് ഹറാമാണെന്ന് പ്രഖ്യാപിക്കൽ നിർബന്ധമാണെന്നും ഫത്ഹുൽ മുഈനിൽ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല പഠിപ്പിച്ചു തരികയാണ്. അത് പാടില്ല. അതുകൊണ്ട് നമ്മുടെ പള്ളിയിലൊക്കെ ജുമഅക്കൊക്കെ കുറച്ച് നീണ്ട് ദുആ ചെയ്യും. കാരണം ജുമഅക്ക് അങ്ങനെ പിന്തി തുടർന്നവരുണ്ടാവില്ലല്ലോ. മഗ്‌രിബിന്റെ സമയത്ത് പിറകിൽ തുടരാൻ ആളുള്ള സമയത്ത് സ്വരം താഴ്ത്തിയിട്ട് പെട്ടെന്ന് തീരുന്ന ദുആ. അതിൽ പരാതിയും വന്നിട്ടുണ്ട് ഇവിടെ. എന്താ, 3 ആമീനിലുള്ള ദുആയാണല്ലോ ഇന്ന് മഗ്‌രിബിന് ദുആ ചെയ്തത്. ഇന്നലത്തെ ദുആയിൽ 4 ആമീനിലുള്ള ഒരു ദുആ നടന്നത്, കുറച്ചുകൂടെ ആവാമല്ലോ, കുറച്ചുകൂടെ ആവാ, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ആയിക്കോ. ഇവിടെ അത് പറ്റൂല. എന്തുകൊണ്ട്? നിസ്കരിക്കുന്നവർക്ക് ബുദ്ധിമുട്ട് വരുത്താൻ പറ്റൂല. ഇതൊക്കെ വളരെ വസ്തുനിഷ്ഠമായി നമ്മുടെ ഇമാമുകൾ പറഞ്ഞു തന്നതും നമ്മുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നതുമാണ്. നെല്ലും പതിരും വേർതിരിച്ചറിയണം. എവിടെ കുഴപ്പമുള്ളത് ആ കുഴപ്പമുള്ളത് അങ്ങോട്ട് പറയണം സമൂഹത്തോട്. പ്രിയപ്പെട്ടവരെ, വാജിബായ ബിദ്അത്തിന് ഉദാഹരണം പറഞ്ഞു, മന്ദൂബായ ബിദ്അത്തിന് ഉദാഹരണം പറഞ്ഞു, അനുവദനീയമായ ബിദ്അത്തിന് ഉദാഹരണം പറഞ്ഞു. ഇനി മക്റൂഹത്തായ മുഹറമത്തായ ബിദ്അത്തുകൾ എമ്പാടും നമ്മുടെ ജീവിത ശൈലികളിലും നമ്മുടെ നടപടിക്രമങ്ങളിലും ആരാധനകളിലും കടന്നുകൂടിയിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ പറയാതിരിക്കാൻ വയ്യ.
ബിദ്അത്ത് പറയുമ്പോൾ ഒക്കെ പറയണം. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമസ്കരിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ള തരത്തിലാണ് പ്രാർത്ഥനയെങ്കിൽ അത് സ്വരം താഴ്ത്തണം. മൈക്ക് ഓഫ് ചെയ്തിട്ട് ദുആ ചെയ്യലാണ് മസ്ബൂഖീങ്ങൾക്ക് സൗകര്യമായതെങ്കിൽ അതും ചെയ്യണം. അത് കമ്മിറ്റി ആലോചിക്കേണ്ട വിഷയമാണത്, ഒരു വസ്തുതയാണ്. ഇവിടെ ആരും അങ്ങനെ ഒരു നിസ്കാരം തശ്വീശായി എന്ന് പറയാൻ മാത്രം ഉച്ചത്തിൽ ദുആ ചെയ്യാറില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സൽബുദ്ധിയുള്ള ആളുകളിൽ നിന്ന് പരാതി കിട്ടിയിട്ടില്ല. പിന്നെ വേറെ ചിലരുണ്ട്, ഇത് ബിദ്അത്തല്ലേ, ഈ ഏർപ്പാടങ്ങൾ നിർത്തിക്കൂടെ എന്നൊക്കെ എന്ന് പറയുന്ന ആളുകൾ, അങ്ങനെ എമ്പാടും കേട്ടിട്ടുണ്ട്. എന്നല്ലാതെ ഉച്ചത്തിലായതുകൊണ്ട് നമസ്കാരത്തിന് ബുദ്ധിമുട്ടുണ്ട് എന്നാര് പറഞ്ഞാലും അത് മാനിക്കേണ്ടതാണ്. ഇമാമിന്റെ പ്രാർത്ഥന പതുക്കെയാക്കേണ്ടതാണ്. മഅ്മൂമീങ്ങൾക്ക് ആമീൻ പറയാൻ സൗകര്യത്തിലുള്ള ശബ്ദം മാത്രം മതി. അത്യുച്ചത്തിലായിട്ട് മുസല്ലികൾക്ക് തശ്വീശ് ഉണ്ടാവുകയാണെങ്കിൽ അത് ഹറാമാണ്, ആ പ്രാർത്ഥന അത് തികച്ചും ബിദ്അത്തായി മാറുമെന്നും ഇമാമുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. സൂക്ഷിക്കണം. ഇനി നമുക്ക് കറാഹത്തായ ബിദ്അത്ത് നോക്കാം. ഉണ്ട് കറാഹത്തായ ബിദ്അത്ത് നമ്മുടെ ജീവിത ശൈലിയിലുണ്ട്, ആരാധനകളിലുണ്ട്. ജീവിത ശൈലിയിലുള്ള കറാഹത്തായ സുന്നത്തിന് വിരുദ്ധമായ ബിദ്അത്ത് ഏതാ? അതിലൊന്നാണ്, പ്രധാനപ്പെട്ട ഒന്നാണ് അശ്ശിബഉ. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ അന്നഹാ ഖാലത് അവ്വലു ബിദ്അത്തിൻ ഹദസത് ബഅദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശിബഉ. ആയിഷ ബീവി ലോകത്തോട് പറഞ്ഞു, അവർ ഹയാത്തിലുള്ള കാലത്ത് പറഞ്ഞു, ദേ ഒരു ബിദ്അത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, അതാദ്യത്തെ ബിദ്അത്താണ്. മുത്ത് റസൂലിന്റെ കാലശേഷം ആദ്യം കണ്ട, ഞാനും മുസ്ലിം ലോകവും കണ്ട ആദ്യത്തെ ബിദ്അത്ത് ഏതാ? അശ്ശിബഉ മിനത്തആം. ഈ നാലു നേരം വയറ് നിറച്ച് ശാപ്പാട് കഴിക്കുന്ന രീതിയാണ്. അത് ഹബീബിന്റെ കാലത്തില്ല, ആ ഉത്തമ നൂറ്റാണ്ടിലില്ല. എന്നാൽ സ്വഹാബത്തിന്റെ കാലത്ത് തന്നെ ഈ ബിദ്അത്ത് വന്നു തുടങ്ങി. അവ്വലു ബിദ്അത്തിൻ ഹദസത് ബഅദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശിബ. ആദ്യത്തെ ബിദ്അത്ത് ഇതാ വന്നിട്ടോ, നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള ബിദ്അത്താണ് ആദ്യത്തെ രീതി എന്ന് ആയിഷ ബീവി പറഞ്ഞു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ 10 മണിക്കൊരു ഇടത്തട്ട്, ഉച്ചക്കത്തെ തട്ട്, വൈകുന്നേരം ഈവനിങ് ഫുഡ്, കഴിഞ്ഞിട്ട് നൈറ്റ് ഫുഡ്, അത്താഴം, ഇങ്ങനെയുള്ള ഈ ക്രമം തെറ്റാതെ 5 വക്ത് നിസ്കാരം എന്ന് പറഞ്ഞതുപോലെയുള്ള ഈ ശാപ്പാടടി, വയറ് വിശന്നാലും ശരി വിശന്നില്ലെങ്കിലും ശരി നേരത്തിന് കഴിക്കണല്ലോ, അല്ലെങ്കിൽ ഗ്യാസിന്റെ ട്രബിൾ ഉണ്ടാകുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വയറ് നിറക്കുന്ന രീതി ആദ്യത്തെ ജീവിത രീതിയിൽ വന്ന ബിദ്അത്താണ്. ഇനിയുണ്ട് നമ്മുടെ സമ്പ്രദായത്തിലെമ്പാടുണ്ട്. ടാബിളിൽ ഒരു ചെയറിൽ കസേരയിൽ ചാരിയിരുന്ന് ടാബിളിൽ ഭക്ഷണം കഴിക്കുന്ന രീതി ബിദ്അത്ത്, മക്റൂഹത്താ, തർക്കല്ല, തർക്കല്ല. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും എങ്ങനെ കഴിച്ചു? കാണാ ഹദീസിൽ അൻ യളഅ തുആമഹു അലാ സുഫ്റത്തിൻ ഫൗഖൽ അർൾ, അൻ യളഅ തആമഹു അലാ സുഫ്റത്തിൻ ഫൗഖൽ അർൾ, ഭക്ഷണത്തിന്റെ സുപ്ര വിരിക്കേണ്ടത് തറയില, ഫൗഖൽ അർൾ ഭൂമിയിൽ, എന്നിട്ട് ഇരുന്ന് കഴിക്കുക. ലാ ആകുലു മുത്തക്കിഅ, ഞാൻ ചാരിയിരുന്ന് ഭക്ഷണം കഴിക്കൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും പഠിപ്പിച്ചു തന്നതുമായ രീതിക്ക് വിരുദ്ധമായി ഇന്നുള്ള ഈ ടാബിൾ സിസ്റ്റം, ഈ നമ്മൾ ടാബിളിൽ ഇരുന്നിട്ടുള്ള ഈ തീന്മേശയിൽ ഇരുന്നിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന രീതി പിൽക്കാലത്ത് ചില രാജാക്കന്മാരുണ്ടാക്കി തീർത്ത ബിദ്അത്താണ്, തർക്കല്ല. എന്ന് വെച്ച് ഇനി തറയിൽ ഇരിക്കാൻ സൗകര്യം കിട്ടിയിട്ടില്ലെങ്കിൽ ടാബിളിൽ ഇരുന്നിട്ട് തീന്മേശയിൽ ഇരുന്നിട്ട് ചെയറിൽ ഇരുന്നിട്ട് കഴിച്ചാൽ അതൊരു മഹോ അപരാധമാകും എന്നൊന്നുമല്ല പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ആ ഉത്തമമായ തിരുചര്യക്കെതിരാണത്, തർക്കല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കറാഹത്തായ ബിദ്അത്ത്, സുന്നത്തിന് വിരുദ്ധം, ചെയ്താ കുറ്റൊന്നും ഉണ്ടാവില്ല. ഇനി ടാബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ, മേശയിലിരുന്ന് ചാരിയിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അതിന് അള്ളാഹു ശിക്ഷിക്കൊന്നുമില്ല. സംശുദ്ധമായ സുന്ദരമായ സുന്നത്തിന് വിരുദ്ധമായ ഒരു പുതിയ രൂപം ചില രാജാക്കന്മാരാണ് ഈ തീന്മേശയിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. എല്ലാവരും കഴിക്കുകയാണ്. ഇതും ജീവിത രീതിയിലുള്ള ഒരു കറാഹത്താണ്, മക്രൂഹത്തായ ബിദ്അത്താണ്. ആരാധനകളിൽ വന്നിട്ടുണ്ട് ബിദ്അത്ത്, ആരാധനകളിൽ കടന്നുകൂടിയിട്ടുണ്ട് ബിദ്അത്ത്, മക്രൂഹയും മുഹറമയും നിഷിദ്ധമായ ബിദ്അത്ത് ആരാധനകളിൽ കടന്നുകൂടി. പറയട്ടെ, സന്ദർഭോചിതമായി നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ദിക്ർ, quran parayanam, swalath പോലത്തെ ഇബാദത്ത് കൊണ്ടുള്ള ഈ അതിശബ്ദത്തിലുള്ള അത്യുച്ചത്തിലുള്ള ഈ ഒരു പ്രകടനമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ബിദ്അത്താണ്. നാട്ടുകാർക്ക് ശല്യമാകുന്ന തരത്തിൽ ഉച്ചഭാഷിണികളിലൂടെ നീണ്ട ദുആകൾ നടത്തിയിട്ട് നീണ്ട സ്വലാത്തുകൾ ചൊല്ലിയിട്ട് ആളുകളെ ഉപദ്രവിക്കുന്ന രീതി ബിദ്അത്ത് മക്റൂഹ വിട്ട് മുഹറമയിലേക്ക് പോവുകയും കൗസർ തടയപ്പെടാൻ വരെ അത് കാരണമാവുകയും ചെയ്യും. ദിക്റിനും quran പാരായണത്തിനും ദുആക്കുമൊക്കെ ഒരു അദബുണ്ട്. ആ അദബ് അള്ളാഹു ഖുർആനിൽ വളരെ വ്യക്തമായി പഠിപ്പിച്ചു തന്നതാണ്. അഅറാഫ് സൂറയിൽ 205-ാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞല്ലോ, വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ വഖീഫ വദൂനൽ ജഹരി മിനൽ ഖൗൽ ബിൽ ഗുദുവി വൽ ആസാൽ വലാ തകും മിനൽ ഗാഫിലീൻ. അല്ലാഹു പറഞ്ഞു, യാ റസൂലേ, വദ്കുർ റബ്ബക ഫീ നഫ്സിക, അങ്ങ് അങ്ങയുടെ നാഥനെ സ്മരിക്കണം, ദിക്റിൽ കഴിഞ്ഞുകൂടണം, അങ്ങയിൽ ദിക്റുണ്ടാകണം. എങ്ങനെയാ ദിക്റ്? വദ്കുർ റബ്ബക, അങ്ങ് അങ്ങയുടെ സംരക്ഷകനായ റബ്ബിനെ സ്മരിക്കണം. ഫീ നഫ്സിക, അങ്ങയുടെ മനസ്സിൽ. തളർറുഅൻ വഖീഫ, വിനയത്തോടെ ഭയത്തോടെ അള്ളാഹുവിനെ ഓർക്കണം. ഇനി നാവ് കൊണ്ട് ദിക്ർ ചൊല്ലുകയാണെങ്കിലോ ചൊല്ലിക്കോളൂ. വദൂനൽ ജഹ്രി മിനൽ ഖൗൽ, വദൂനൽ ജഹ്രി മിനൽ ഖൗൽ. ഒരിക്കലും ഉച്ചത്തിലാകരുത്. വദൂനൽ ജഹ്രി, ഉറക്കയാകരുത്. മിനൽ ഖൗൽ, പറഞ്ഞുകൊണ്ട് ഉച്ചത്തിലാകരുത്. അള്ളാഹുവിന്റെ നിർദ്ദേശം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നിർദ്ദേശം. ഖുലിദുഉല്ലാഹ്, നിങ്ങൾ അല്ലാഹ് എന്ന് വിളിച്ചോളൂ. അവിദുഉർ റഹ്മാൻ, അല്ലെങ്കിൽ റഹ്മാൻ എന്ന് വിളിച്ചോളൂ. അയ്യമ്മാ തദ്ഉ, നിങ്ങൾ ഏത് പേരിൽ നിങ്ങളുടെ ഏകദൈവത്തെ വിളിച്ചാലും ഫലഹുൽ asmaul husna, ഉന്നതമായ ഉത്തമമായ നാമങ്ങളുണ്ടവന്. അള്ളാനെ റഹ്മാൻ റഹീം എന്നൊക്കെ സ്വഹാബത്ത് വിളിച്ചപ്പോ ഈ ഏകദൈവത്തിനൊരു 10-50 പേരുണ്ടോ? മക്കാ മുശ്രിക്കുകൾ കളിയാക്കി. ഏകദൈവ പേരും മുണിണ്ടല്ലോ, അതന്നല്ലേ ഇപ്പൊ ഞങ്ങള് കൃഷ്ണൻ എന്ന് പറഞ്ഞാലും ശിവൻ എന്ന് പറഞ്ഞാലും പാർവതി എന്ന് പറഞ്ഞാലും ഒക്കെ പേരും മണി, ആ സാധനം ഒന്നാണ്. ഇങ്ങനെ അവർ കളിയാക്കാൻ തുടങ്ങി. ഇതിപ്പോ ഏകദൈവത്തിന് എന്താ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്? അള്ളാഹ് പറഞ്ഞു ഖുലിദുല്ലാഹ്, അള്ളാഹ് എന്ന് വിളിച്ചോളൂ. അവിദുർ റഹ്മാൻ, റഹ്മാൻ എന്ന് വിളിച്ചോളൂ. റഹീം എന്ന് വിളിച്ചോളൂ. അയ്യമ്മാ തദ്ഉ ഫലഹുൽ asmaul husna, ഈ ഏകനായ ദൈവത്തിന് ഉത്തമമായ ഉദാത്തമായ നാമങ്ങളെമ്പാടുമുണ്ട്, അതുകൊണ്ടൊക്കെ വിളിച്ചോളൂ. പക്ഷേ അള്ളാഹു പറഞ്ഞു വലാ തജ്ഹർ ബിസ്വലാത്തിക, ഈ ആയത്തിന്റെ തുടർന്ന് വലാ തജ്ഹർ ബിസ്വലാത്തിക, നബിയെ അങ്ങയുടെ നമസ്കാരം അത്യുച്ചത്തിലാക്കണ്ട, ഉറക്കയാക്കണ്ട. വലാ തുഹാഫിത് ബിഹാ, നമസ്കാരം പറ്റയിങ്ങ് സ്വകാര്യമാവുകയും വേണ്ട. വബ്തഗി ബൈന ദാലിക സബീലാ, ശബ്ദം ഉയർത്തുന്നതിന്റെയും ശബ്ദം പറ്റത്താഴ്ത്തുന്നതിന്റെയും ഇടയിൽ ഒരു ആവറേജ് സൗണ്ടിലുള്ള നമസ്കാരം നമസ്കരിച്ചാൽ മതി. എന്തേ ഇങ്ങനെ ആയത്തിറങ്ങാൻ കാരണം? ഫലമ്മാ സമിഅ ദാലിക്കൽ മുശ്രിക്കൂൻ, നമസ്കാരവും quran parayanam ആദ്യകാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചപ്പോ സ്വഹാബത്തിന് പഠിക്കാൻ പാകത്തിൽ ഉച്ചത്തിൽ ഖുർആൻ ഓതി. ഫലമ്മാ സമിഅ ദാലിക്കൽ മുശ്രിക്കൂൻ, ബഹുദൈവാരാധകർ quran parayanam കേട്ടപ്പോ, ഈ ഉച്ചത്തിലുള്ള നമസ്കാരം കേട്ടപ്പോ സബ്ബുൽ ഖുർആൻ വമൻ അൻസലഹു വമൻ ജാഅ ബിഹി, ഈ ഖുർആനോത്തും ഉച്ചത്തിലുള്ള പരസ്യമായുള്ള നമസ്കാരവും അവർ കാണുകയും കേൾക്കുകയും ചെയ്തപ്പോ ഖുർആനിനെ അവർ ചീത്ത പറഞ്ഞു. ഖുർആൻ ഇറക്കിയ ഏകദൈവത്തെ അവർ പഴിച്ചു. ഖുർആൻ കൊണ്ടുവന്ന മാലാഖയെയും സമൂഹത്തിലേക്ക് സമർപ്പിച്ച തിരുദൂതരെയും അവർ ചീത്ത വിളിച്ചു. അല്ല പറഞ്ഞു, ഫഅമറല്ലാഹു നബിയഹു വലാ തജ്ഹർ ബിസലാത്തിക വലാ തുഹാഫിത് ബിഹാ. ആ ഒരു സാഹചര്യത്തിൽ അല്ലാഹു പറഞ്ഞു, നബിയേ ഉച്ചത്തിൽ വേണ്ട, അവരെ അങ്ങനെ കേൾപ്പിക്കണ്ട, നാട്ടുകാർക്കൊരു ഷർറാകണ്ട, ആളുകളെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന രീതിയിലാകണ്ട. വബ്തഗി ബൈന ദാലിക സബീല. നമസ്കാരം സ്വകാര്യമാക്കണമെന്ന നിയമം ഈ ആയത്തിൽ പറഞ്ഞ നിർദ്ദേശം പിൽക്കാലത്ത് എടുത്തു കളഞ്ഞു എങ്കിലും ഈ ഒരു നിയമം ഇന്ന് ബാധകമല്ല എങ്കിലും മുഫസ്സിറുകൾ പറയുന്നു, മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും തമ്മിൽ കൂടി ഇണങ്ങി പരസ്പരം യോജിച്ച് താമസിക്കുന്ന നാടുകളിൽ അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ, അരോചകമാകുന്ന തരത്തിൽ ഒരിക്കലും ഇന്നും നമസ്കാരം ഉച്ചത്തിലാക്കാൻ പാടില്ല എന്ന് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മുഫസ്സിറുകൾ പറയുന്നു. സൗദിയിൽ ഉറക്കെയാക്കാം, അത് മൈക്ക് നല്ല ക്ലാരിറ്റി ഉള്ള മൈക്കിൽ ഉച്ചഭാഷിണി ലോകാകെ കൊടുക്കാം, കാരണം അവിടെ വിഷമല്ല. ഇന്ത്യ രാജ്യത്ത് വാങ്കിനുള്ള പെർമിഷൻ നമുക്ക് സർക്കാർ തന്നിട്ടുണ്ട്, അത് നമ്മൾ മിസ്യൂസ് ചെയ്യാൻ പാടില്ല. നിസ്കാരം അങ്ങോട്ട് പുറത്തേക്ക് വിടട്ടെ, കിടക്കട്ടെ, നാട്ടിലങ്ങോട്ട് കിടക്കട്ടെ. നിസ്കാരം എന്ത് കാര്യമുണ്ട്? നമസ്കാരം ഉച്ചഭാഷിണിയിലൂടെ പുറത്തേക്ക് വിടുന്നതിന്റെ ആവശ്യം തന്നെ മൗമൂമിങ്ങൾ കേട്ടാ മതി. വലാ തജ്ഹർ ബി സ്വലാത്തിക, ഉച്ചത്തിൽ വേണ്ട. വലാ തുഹാഫിത് ബിഹാ, പിന്നിൽ നിന്ന മൗമൂമ് റുകൂന്ന് പൊങ്ങിയോന്ന് കേൾക്കാത്ത കോലത്തിൽ സ്വരം താഴ്ത്തിയിട്ട് സ്വകാര്യമാക്കുകയും വേണ്ട. വബ്തഗി ബൈന ദാലിക സബീല, ഒരു മിതമായ ശബ്ദത്തിലുള്ള നമസ്കാരമാണ് വേണ്ടത്. ഇന്ന് ദിക്ർ വാർഷികത്തിന്റെ പേരിൽ, ദുആ സമ്മേളനത്തിന്റെ പേരിൽ, swalath വാർഷികത്തിന്റെ പേരിൽ ആയിക്കോട്ടെ, ഈ പേരിലൊക്കെ ദുആ ചെയ്തോ, ഈ പേരിലൊക്കെ ദിക്ർ ചൊല്ലിക്കോ, ഈ പേരിലൊക്കെ സ്വലാത്തും ചൊല്ലിക്കോ. കാരണം എന്താ? ഇവിടെ ഇതിനൊക്കെ വിമർശിക്കുന്ന ആളുകൾ സംഘടനയുടെ വാർഷികം ആഘോഷിക്കുന്നുണ്ട്. ബിദ്അത്ത് എന്ന് ആരോപിച്ചിട്ട് എല്ലാം ബിദ്അത്താക്കുന്ന ആളുകളും സംഘടനയുടെ 70-ാം വാർഷികം, 80-ാം വാർഷികം, മുത്തു റസൂൽ 23 കൊല്ലത്തിനിടയിൽ ഒരു വർഷവും ഞാൻ ദഅവത്ത് തുടങ്ങിയതിന്റെ വാർഷികം എന്ന് പറഞ്ഞ് ആഘോഷിച്ചിട്ടില്ല, ആചരിച്ചിട്ടില്ല. ഇവരിതാ ആ വാർഷികാഘോഷം നടത്തുന്നു, കുഴപ്പമില്ല, ഇത് ദഅവത്തിന്റെ ഒരു പുതിയ രൂപമാണ്, നിങ്ങൾ നടത്തിക്കോളൂ. അതുപോലെ വാർഷികം എന്ന് പേരിട്ടിട്ട് 10 ദിക്റ് ചൊല്ലുന്നു, വാർഷികം എന്ന് പേരിട്ട് 10 swalath ചൊല്ലുന്നു, ദുആ സമ്മേളനം എന്നുള്ള പുതിയ പേരിൽ ആളുകൾ കൂടി ദുആ ചെയ്യുന്നു, ആയിക്കോട്ടെ. പക്ഷേ ഇതര മതസ്ഥരായ സഹോദരന്മാരുടെ ഉറക്കം കെടുത്തുന്ന നിലയിൽ, നാട്ടുകാർക്ക് ശല്യമാകുന്ന തരത്തിൽ പാതിരാത്രികളിൽ മൈക്ക് പെർമിറ്റ് 10 മണിയാണെങ്കിൽ 12 മണി കഴിഞ്ഞിട്ടാണ് ദുആക്ക് ഇജാബത്തെന്നും പറഞ്ഞിട്ട് ഉച്ചഭാഷിണികളിലൂടെ നടത്തപ്പെടുന്ന ഈ സമ്മേളനങ്ങളും കൂട്ടമായ രീതിയും അട്ടഹാസങ്ങളും ബിദ്അത്ത് മുൻകറയാണ്, വെറുക്കപ്പെട്ട, ചിലപ്പോൾ ഹറാമാകുന്ന ബിദ്അത്തായി അത് മാറുമെന്ന വസ്തുത ആരും വിസ്മരിക്കണ്ട. തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണണം. അങ്ങനെ കൂടിയിരുന്നിട്ട് ദുആ ചെയ്തോളൂ, അവിടെ കൂടി ആൾക്കാർ കേട്ടാൽ മതിന്നേ. അപ്പൊ പറയും, ഇവിടെ നാട്ടിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ദുആക്ക് വീട്ടിലിരിക്കുന്ന ഉമ്മമാർക്കൊക്കെ ആമീൻ പിടിക്കാനാണ്. അങ്ങനെ ഒരു ആമീൻ പിടിപ്പിക്കൊന്നും വേണ്ട. ഒരു 10 ഉമ്മമാരെ ആമീൻ പിടിക്കുകയാണെങ്കിൽ ഒരു 10 ചേച്ചിമാരവിടെ ഉറങ്ങാൻ പറ്റാതെ കിടക്കുന്നുണ്ടാകും. ഹറാം, ഹറാം, ഹറാം. വദ്കുർ ഫീ നഫ്സിക തളർറുഅൻ വഖുഫിയ. ദിക്ർ എങ്ങനെ? വദൂനൽ ജഹരി മിനൽ ഖൗൽ. ശബ്ദം ഉയരണ്ട കേട്ടോ, അത് നാശമാകും, അത് മഹാവിപത്തായി മാറുമെന്ന് പറയുന്നത് പടച്ചതമ്പുരാനാണ്. അവന്റെ ഖുർആനിലുണ്ട് നസ്സാണ് ഈ പറയുന്നത്, വ്യക്തമായ ഭാഷയാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട. അനാചാരങ്ങളെ അനാചാരമായി കാണാൻ നമുക്ക് സാധിക്കണം. ദീനിന്റെ പേര് പറഞ്ഞിട്ട് എന്തൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ? മഹാന്മാരുടെ മക്ബറകള്, മഹാന്മാരുടെ ജാറങ്ങൾ വിൽപ്പന ചരക്കാക്കിയിട്ട് ആ മഹത്തുക്കളുടെ പേരും പെരുമയും പരസ്യപ്പെടുത്തി പണം പിടുങ്ങുന്ന രീതി. മഹാന്മാരുടെ ഖബർ സിയാറത്ത് എന്ന വ്യാജേനെ സ്ത്രീകൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾ മാനിക്കാതെ പാലിക്കാതെ സിയാറത്തിന് വേണ്ടി സ്ത്രീകൾ തെണ്ടിത്തിരിയുന്നത്. മഹാന്മാരുടെ ആണ്ട് നേർച്ചകളുടെ പേരിൽ സ്ത്രീ പുരുഷ സങ്കലനത്തിനും കള്ളുകുടിക്കും വ്യഭിചാരത്തിനും ചാൻസ് ഒപ്പിച്ചു കൊടുക്കുന്ന ചന്ദനക്കുടങ്ങളുടെ രീതി അത് തികച്ചും അനിസ്ലാമികവും ബിദ്അത്തുമാണ്.
അതുകൊണ്ട് ഹൗദുൽ കൗസർ തടയപ്പെടുമെന്ന് ഭയപ്പെടേണ്ട സംഗതിയും കൂടിയാണ്. മഹാന്മാരെ പേരിൽ തെമ്മാടിത്തരം കാണിക്കേ പറ്റൂല. തെറ്റിനെ തെറ്റെന്ന് പറയണം, അതിന് പണ്ഡിതന്മാർ മുന്നോട്ട് വരണം. ഇവിടെയും ചില പണ്ഡിതന്മാർ ന്യായീകരിക്കുകയാണ്, ആന വന്നോട്ടെ, ആന വന്നാ എന്താ കുഴപ്പം, ഇവിടെ ആന വരുമ്പോ ഇരുട്ടിൽ ചിലത് നടക്കുന്നുണ്ട്, അത് ഈ മൂല്യര് കാണണം കാണണം. ഇതിനൊക്കെ മഹത്വവൽക്കരിക്കുന്ന ആള് എത്ര വലിയ അൽ ആലിമുൽ അല്ലാമ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആളാണെങ്കിലും അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയാനുള്ള തന്റേടം ഈ ഉമ്മത്തിനുണ്ടാകണമെന്നും ഈ സമയത്ത് പറയുന്നു. ബിദ്അത്ത് ബിദ്അത്തായിട്ട് കാണണം. മഹാന്മാരെ പേരിൽ അവരെക്കുറിച്ച് അവരെ ജീവിതം പറഞ്ഞോ, ആണ്ട് നേർച്ച എന്നുള്ള പേരിൽ അവരെ മഹാന്മാരെങ്ങനെയായിരുന്നു, നമ്മളെങ്ങനെ ആകണം പഠിപ്പിച്ചു കൊടുത്തോ, ക്ലാസ്സുകൾ നടത്തിക്കോ. ഉറൂസ് മുബാറക്കിന്റെ പേരിൽ വാഴ് വടക്കൻ കേരളത്തിൽ ഞാൻ 1-2 വാഴ്വിന് പോയി. ഒരു മക്ബറയുടെ ഉറൂസ് മുബാറക്കുമായി വന്ന് ദശദിന പ്രഭാഷണ പരമ്പര 10 ദിവസം പണ്ഡിതന്മാർ വന്ന് വാഴ് പറഞ്ഞു കൊടുക്കുക. അതിന്റെ പേരിൽ നല്ലത് നല്ലത്, അതിന്റെ പേരിൽ ഹറാമ് നടക്കുന്നുണ്ടെങ്കിൽ ദഅമാ യുരീബുക ഇലാ മാ ലാ യുരീബുക, ആ ആണ്ട് നേർച്ച നിർത്തിവെക്കലാ നല്ലത്. അതിന്റെ പിറകിൽ പേക്കൂത്ത് നടക്കുന്നുണ്ടെങ്കിൽ, അനിസ്ലാമിക പ്രവർത്തനങ്ങൾ, വ്യഭിചാരവും കള്ളുകുടിയും ആണും പെണ്ണും കൂടിക്കലരും നടക്കുന്നുണ്ടെങ്കിൽ തനിക്കാൽ ആ സുന്നത്ത് ഹറാമ് സംഭവിക്കുന്നതുകൊണ്ട് സുന്നത്താണ് ഒഴിവാക്കലാ നല്ലത്. ആണ് ആണ് ഇത് ഒഴിവാക്കിയതുകൊണ്ട് ഫർള് ഉപേക്ഷിച്ച കുറ്റം കിട്ടുമോ? എന്തേ ഈ വർഷം വർഷം തോറും നടത്തി വരാറുള്ള ആണ്ട് നേർച്ച എന്തേ നടത്താതിരുന്നു എന്ന് അള്ള തല്ലൂല. അത് നല്ലൊരു കാര്യമാണ്, അതിനെ മര്യാദകൾ പാലിച്ചുകൊണ്ടാണെങ്കിൽ. അതുപോലെ സ്ത്രീകൾ സിയാറത്തിന് തെണ്ടുന്ന കാര്യം മുമ്പ് പറഞ്ഞതാണ്, സാന്ദർഭികമായി ഒന്നുകൂടെ ഉണർത്താണ്. പെണ്ണിന് ഖബർ സിയാറത്ത് സുന്നത്തില്ല, പെണ്ണിന് ഖബർ സിയാറത്ത് സുന്നത്തില്ല സാധാരണഗതിയിൽ. എന്നാൽ നബിമാരുടെ അതുപോലെ വലിമാരുടെ ഖബറുകൾ സുന്നത്തുണ്ടെന്ന് ഫുഖഹാ പറഞ്ഞു. എന്താ തെളിവ്?
മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ പുണ്യ റസൂലിന്റെ ഖബറിൽ സിയാറത്ത് ചെയ്യാൻ പോയി. പിന്നെ ഉപ്പാന്റെ ഖബർ വന്നപ്പോ അപ്പോഴും പോയി. ആരുമല്ലാത്ത ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ റൗള ശരീഫിൽ വന്നപ്പോഴും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സിയാറത്തിന് പോയി. മുമ്പ് പോയ തരത്തിലല്ല, മുമ്പ് പോയ രൂപത്തിലല്ല. മുമ്പ് പോയപ്പോ ഒന്നെന്റെ കെട്ടിയോൻ അള്ളാന്റെ റസൂലാണ്, മറ്റേതെന്റെ പൊന്നുപ്പ അബൂബക്കറാണ്. ഇപ്പൊ വന്നതെനിക്ക് അജ്നബിയാണ്, അന്യനാണ്. ഉമർ എനിക്ക് രക്തബന്ധുവല്ല, കെട്ടുബന്ധമില്ല ഉള്ളവരല്ല, മുലകുടി ബന്ധമുള്ളവരല്ല. അതുകൊണ്ട് അന്യരായ ഉമറിനെ അവിടെ അടക്കിയതിനു ശേഷം ഞാൻ നല്ല ഹിജാബോട് കൂടെ മാത്രമാണ് റൗളയിലേക്ക് സിയാറത്തിന് പോയിരുന്നതെന്ന് മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു. അതുകൊണ്ട് നബിമാരെ ഖബറാകാം, ആകാം, വലിമാരുടെ ഖബറാകാം, അതിന് മര്യാദ ഉണ്ട്, ഒറ്റക്ക് പോകാൻ പാടില്ല. ഇസ്ലാം പറഞ്ഞ മര്യാദകളെല്ലാം പാലിച്ച് അച്ചടക്കത്തിൽ പോകാൻ പറ്റുന്നവർക്ക് മാത്രം പോകാം. അല്ലാതിരുന്നാൽ അത് ബിദ്അത്തും നാശവും ഹൗദുൽ കൗസർ നഷ്ടപ്പെടുത്താൻ ഉതകുന്ന ഒരു ദുഷ്പ്രവർത്തനവുമായി മാറുമെന്നും നാം അറിയണം, മനസ്സിലാക്കണം. അനാചാരത്തെ അനാചാരമായി കാണുക, സത്യത്തെ സത്യമായി കാണുക, അതാണ് നമുക്ക് രക്ഷക്കുള്ള മാർഗം. ഞാനൊരു ഗ്രൂപ്പിൻ്റെയോ ഒരു സംഘടനയുടെയോ പാളയത്തിൽ നിന്ന് പറയല്ല, ഈ വിനീതന്റെ പരിമിതമായ അറിവുകളിൽ നിന്ന് നിങ്ങളുമായി പങ്കുവെക്കുക മാത്രമാണ് ചെയ്യുന്നത്. സത്യത്തെ സത്യമായും അസത്യത്തെ അസത്യമായും മനസ്സിലാക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.